Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്മസ് വെക്കേഷനിൽ ചേലേങ്ങര വീട്ടിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വൈകിപ്പോയി. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ മണ്ണാർക്കാട് ഒരു ജെൻസിൻ്റെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ നേരെ പോയത് നമ്മളുടെ ചേലേങ്ങര വീട്ടിലോട്ടാണ് കേട്ടോ. വീടിൻ്റെ വഴിയിലെത്തുമ്പോഴന്നെ ഞാൻ ഹോൺ അടിക്കും ഇസു പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോൺ അടിച്ചപ്പോൾ ആരെയും കാണാനില്ല. ഇസുവിനെ ഹെന്നനെ ഇസു കുളിപ്പിക്കുക, ഇസുവിനെ ഹെന്ന കുളിപ്പിക്കുക തോന്നുന്നു, കാണാനില്ല. അതുപോലെ തന്നെ വാപ്പിയും ഉമ്മയും വിളിച്ചു. ഞാനപ്പോൾ ബാക്ക് സൈഡിൽ നിന്നാണ് വിളി കേട്ടത്. അപ്പോൾ ഓൾറെഡി നമ്മളുടെ ഡോറൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉമ്മയും വാപ്പയും എവിടെ നോക്കി പോവുകയാണ്. അപ്പോൾ കിച്ചണിലോട്ട് വന്നപ്പോൾ നല്ല ചേഞ്ച് ഉണ്ട് നമ്മളുടെ കിച്ചണിൽ. നമ്മളുടെ ഇതിനു മുമ്പ് നമ്മൾ ഹോം ടൂറിൽ നമ്മളുടെ കിച്ചൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് മനസ്സിലാവും നമ്മളുടെ കിച്ചണും ഇപ്പോഴത്തെ കിച്ചണും അപ്പോഴത്തെ കിച്ചണുള്ള ചേഞ്ച്. അപ്പോൾ ചെറിയൊരു വർക്ക് ഏരിയ നമ്മൾ പുറത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പണി നടക്കുന്ന ടൈമിൽ ഞാനൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഒരു മാസത്തോളമായിട്ടാണ് ഞാൻ ഇപ്പോൾ വീട്ടിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഷോക്കേസ് ഒന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. ചെറിയ വർക്ക് നമ്മളുടെ ഇപ്പോൾ എടുത്ത വർക്ക് ഏരിയയിൽ ഫിനിഷിങ് വർക്കൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പുതിയൊരു ആലുവടുപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്കും അതുപോലെ തന്നെ പിടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് വാപ്പ അതും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളുടെ വാഷ് ബേസ് ഏരിയ ഒക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു വർക്ക് ഏരിയ നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ അവരെ എവിടെ നോക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നപ്പോൾ അമ്മിത്തറയൊക്കെ വാപ്പ പണിക്കാരെ കൊണ്ട് നല്ല സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വർക്ക് ഏരിയ പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഹെന്ന വർക്ക് ഏരിയ സെറ്റാക്കിയ ഉടനെ തന്നെ ചെടിയൊക്കെ കൊടുന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലിനു എന്നെ വിളിക്കുന്നുണ്ട് ഡ്രസ്സ് ചേഞ്ചാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഡ്രസ്സ് ചേഞ്ചാക്കി കൊടുക്കാൻ വേണ്ടി അവളുടെ അടുത്ത് പോയി. അപ്പോൾ അവളും ഇസും അതുപോലെ ഫിനും ഉണ്ട്. അവർ നല്ല കളിയിലാണ്. അവർ ഞാൻ പറഞ്ഞില്ലേ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ പിന്നെ അവരുടെ കുറച്ച് ടോയ്സും ഉണ്ട്. നമ്മൾ ചെന്നാൽ സ്ഥിരം നമ്മൾ യൂസാക്കുന്ന കുറച്ച് ടോയ്സ് ഉണ്ട്. അതും വെച്ച് അവരങ്ങനെ പുറത്ത് കളിക്കും. ഇസും ഫിനും അതുപോലെ ലിനു മിന്നു. അപ്പോൾ അവർ ഫസ്റ്റ് കണ്ട സന്തോഷത്തിൽ അത് അവരൊക്കെ ആ ടോയ്സൊക്കെ പുറത്തെടുത്ത് നല്ല കളിയിലാണ്. അത് കഴിഞ്ഞിട്ട് ഉമ്മ നമ്മളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ബോട്ടി. നല്ല ചോറും അതുപോലെ ബോട്ടിയും നല്ല കായപ്പുളിഞ്ചാറ് എന്ന് പറയും, രസം എന്നും പറയും, ഞങ്ങൾ കായപ്പുളിഞ്ചാറ് എന്ന് പറയില്ല ബോട്ടിക്ക് കോമ്പിനേഷനായിട്ട്. അതും ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്ക് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 4 മണിയായപ്പോൾ മക്കൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പാളയിലിട്ടിട്ടല്ലേ മക്കളിങ്ങനെ വലിക്കൽ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് വാപ്പന്നെ ഒരു പിന്നെ ടോയ്സ് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പാളയിൽ വലിക്കണ നേരം ഒരു പട്ടൻ്റെ എന്താ മടമ്പ് എന്ന് പറയില്ലേ, അതിൽ കുറച്ച് പിടിക്കാനൊക്കെ ഒരു ഗ്രിപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇസുവിന് ഗ്രിപ്പ് കിട്ടുന്നില്ല, കാരണം ഇസു വെയിറ്റ് ഉള്ളതുകൊണ്ട് അവനക്ക് ഗ്രിപ്പും കിട്ടില്ല. അവന് പെട്ടെന്ന് പെട്ടെന്ന് താഴെ വീഴുകയാണ്. ഇസു ഫിനുവിന് പിന്നെ അവിടെയുള്ള സൈക്കിൾ കിട്ടിയാൽ മതി, അതുകൊണ്ട് കുറച്ച് ടൈം അങ്ങനെ സ്പെൻഡ് ചെയ്യും. ഇസുവിന് കറക്റ്റായിട്ട് ടൈം ഒരു ഗ്രിപ്പ് കിട്ടണില്ല, അവന് വാപ്പ വലിക്കുമ്പോഴേക്കും താഴെ വീഴുകയാണ്. ഇസു ലിനുട്ടിയാണെങ്കിലോ വെയിറ്റ്ലെസ് അല്ലേ, അവള് സുഖമായി ഇരുന്ന് നല്ല ഹാപ്പി ആയിട്ട് തന്നെ അതിലിരിക്കണുണ്ട്. അവൾക്ക് ഗ്രിപ്പും കിട്ടുന്നുണ്ട്. വാപ്പ പാളയിൽ വലിക്കുമ്പോൾ പെട്ടെന്ന് പാള കീറുമല്ലോ, ഇതാവുമ്പോൾ മക്കൾക്ക് കണ്ടില്ലേ നല്ല സന്തോഷമാണെങ്കിലും ഗ്രിപ്പും കിട്ടുന്നുണ്ട്. അങ്ങനെ ഇസുവിനെയും ഫിനുവിനെയൊക്കെ വാപ്പ കുറച്ച് ടൈം അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു, ഒരു 4:30 5 മണി വരെ. അത് കഴിഞ്ഞേക്ക് നമ്മളുടെ മിന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിന്നു പറഞ്ഞു എന്നെ മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അവളെ അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ കിട്ടണമെങ്കിൽ അവിടെ പോയി നിൽക്കുക പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ പോയി നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫായിക്കും വന്നല്ലോ. പിന്നെ ഇസുവിനെയും ഫിനുവിനെയൊക്കെ നമ്മൾ പുറത്തുനിന്ന് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറ്റി. പിന്നെ കുറച്ച് ടൈം നോഫിക്കുട്ടിയുടെ കുട്ടിനെ കൊണ്ട് അവർ കളിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇസുവിന് നമ്മൾ വന്നാൽ നല്ല സന്തോഷമാണ്. കാരണം കുറേ അവനിങ്ങനെ ഒറ്റ ആയതുകൊണ്ടേ പിന്നെ എല്ലാവരെയും കൂടെ കാണുമ്പോൾ കളിക്കാനും ഒക്കെ നമ്മൾ പിന്നെ പുറത്തങ്ങനെ വിടാറുമില്ല, കളിക്കാനൊന്നും പുറത്ത് വിടാറുമില്ല. അപ്പോൾ അകത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അവനക്കും ബോറടിക്കുക. നമ്മൾ ചെന്നാൽ അവനക്ക് ഹാപ്പിയാണ്. അങ്ങനെ അവർ കുട്ടീനെ കളിപ്പിക്കുകയാണ്. അതുപോലെ ക്രിസ്മസിന് അവനക്ക് ഒരു ക്യാപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു അപ്പൂപ്പൻ്റെ, അതും വെച്ചിട്ട് കളിപ്പിക്കുകയാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ ഫായിക്കിന് 11 മാസമായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ മുട്ടത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇരിക്കും. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഇരുന്ന് കാണുന്നത്. അവനെന്നെ തനിയെ ഇരുന്ന് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ പിന്നെ കാക്കും അവനും നല്ലൊരു അറ്റാച്ച്മെൻ്റാണ് കേട്ടോ. എൻ്റെ വാപ്പയും അവനും. വാപ്പാക്ക് ഫായിക്കിനെ എവിടെ വാപ്പാനെ കണ്ടാലും അപ്പോൾ വാപ്പ ഒന്ന് എടുക്കണം. അതുപോലെ നൗഫിക്കുട്ടി അതുപോലെ തന്നെ വാപ്പി, ഇവരല്ലാതെ പിന്നെ അവനെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവന് നല്ല കരച്ചിലായിരിക്കും വീട്ടിൽ വന്നാൽ. അപ്പോൾ വാപ്പ പുറത്ത് പോയി വന്നപ്പോൾ അവൻ്റെ എക്സ്പ്രഷനാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.